ജാസ്മിനും നമ്മുടെ റോക്കിയും തമ്മിലൊരു ഫൈറ്റ് നടക്കുകയാണ്. അവിടെ ആർഗ്യുമെന്റ് ഒക്കെ നടക്കുന്നതിൻ്റെ ഇടയിൽ ആദ്യഘട്ടത്തെ കളി പൊളിഞ്ഞല്ലോ. ആ സമയത്ത് നീ ഇതിൻ്റെ അപ്പുറം നീ വരൂ, നീ വന്നു നോക്ക്. അപ്പോൾ റോക്കി ചോദിക്കുന്നുണ്ട്, വന്നാ നീ വന്നു നോക്ക്. അപ്പോൾ റോക്കി തിരിച്ചു ചോദിക്കുകയാണ്, വന്നാ നീ എന്ത് കടിക്കുമോ കടിക്കുമോ തുപ്പുമോ എന്നൊക്കെ നീ വന്നു നോക്ക്. നീ വരുമ്പോഴേ ഇങ്ങനെ പോകുന്ന പെമ്പിള്ളേര് കാണും, അത് വെച്ച് നീ എന്നെ അളക്കണ്ട കേട്ടോ. അവൻ വന്നേക്കുന്ന വലിയ ഷോയും കൊണ്ട് എന്നൊക്കെ പറഞ്ഞിട്ട് ഈ റോക്കിയുടെ കൂടെ ജാസ്മിൻ നിന്നൊരു നിപ്പുണ്ട്. ഇരുപത്തിമൂന്ന് വയസ്സുള്ള ഒരു പെൺകുട്ടിയാണ് ഈ പറയുന്ന ജാസ്മിൻ. ആ ഒരു ലെവലിൽ നിന്നുകൊണ്ട് റോക്കിയെ പോലെ ഒരു പവർഫുൾ പ്ലെയറെ നേരിടുക എന്ന് പറയുന്നത് ഒരു ചില്ലറ കാര്യമല്ല. റോക്കി മാത്രമല്ല, ഏതാണ്ട് ഹൗസിലെ ഒരു പതിനാലോളം കണ്ടസ്റ്റൻസ് എതിരായിട്ട് വന്ന സമയത്ത് പോലും ഒറ്റയ്ക്ക് കട്ടയ്ക്ക് അടിച്ചു നിൽക്കാൻ ജാസ്മിന് പറ്റി എന്നുള്ളത് ചില്ലറ കാര്യമൊന്നുമല്ല. ആ ഒരു കോംബോ സ്ട്രാറ്റജിയിൽ പെട്ടുപോയതുകൊണ്ട് മാത്രം, ഇല്ലെങ്കിൽ ജാസ്മിൻ വേറെ ലെവലിൽ പോകേണ്ട കണ്ടസ്റ്റൻ്റ് ആണ്. ഇരുപത്തിമൂന്ന് വയസ്സിൽ ഇജാതി ഗട്ട്സ് മാത്രമല്ല, കട്ടയ്ക്ക് കട്ടയ്ക്ക് റോക്കിയുടെ കൂടെ പിടിച്ചു നിൽക്കുക എന്ന് പറയുന്ന ചെറിയ കാര്യമൊന്നുമല്ല. റോക്കി എന്ന് പറയുന്നത് ഞാൻ മുമ്പ് വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്, സീസൺ സിക്സിലെ ഏറ്റവും പവർഫുൾ കണ്ടസ്റ്റൻ്റ് ആണ്. പവർഫുൾ എന്ന് പറഞ്ഞാൽ അത് മസിൽ പവറോ അത് മാത്രമല്ല ഞാൻ പറയുന്നത്, മെന്റൽ സ്ട്രെങ്ത്തും ഉണ്ട് റോക്കിക്ക്. കട്ടയ്ക്ക് ഏത് സിറ്റുവേഷനിൽ കയറി ഫയർ ആവാനുള്ള സ്ട്രെങ്ത് റോക്കിക്കുണ്ട്. അതാണ് റോക്കിയുടെ പ്രത്യേകത. അവിടെ സിജോ ഉൾപ്പെടെ ആർക്കും എനിക്ക് തോന്നുന്നില്ല കട്ടയ്ക്ക് കട്ടയ്ക്ക് റോക്കിയുടെ കൂടെ നിൽക്കാൻ പറ്റുന്നു. കാരണം റോക്കി അത്രയും സ്ട്രെങ്ത്തും ഉണ്ട്, മെന്റൽ സ്ട്രെങ്ത് ഉണ്ട്, ഫയർ ആയിട്ട് നിൽക്കാൻ പറ്റും ഫൈറ്റിങ്ങിൻ്റെ ഒക്കെ സമയത്ത്. അത് റോക്കി ഫസ്റ്റ് ആ ക്യാപ്റ്റൻസി ടാസ്കിൽ പ്രൂവ് ചെയ്തതാണ് റോക്കിയുടെ ഒരു ഒരു ലെവൽ എത്ര വരെ പോകുന്നു. ഇപ്പോഴും അത് കംപ്ലീറ്റ് ആയിട്ട് റോക്കി പുറത്തെടുത്തിട്ടുമില്ല. എപ്പോഴും ഒരു ഒരു എന്താണ് അടുത്ത് ചെയ്യാൻ പോകുന്നതെന്നൊരു ക്യൂരിയോസിറ്റി ഡെവലപ്പ് ചെയ്യുന്ന ഒരു കണ്ടസ്റ്റന്റ് ആണ് നമ്മുടെ റോക്കി എന്ന് പറയുന്നത്. അതുകൊണ്ട് തന്നെ പുള്ളി വേറെ ലെവൽ ഒരു ഗെയിമറായിട്ടാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. പക്ഷെ അങ്ങേരെ കൂടെ ഇരുപത്തിമൂന്ന് വയസ്സുള്ളൊരു പെങ്കൊച്ച് കട്ടയ്ക്ക് നിൽക്കാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് ചില്ലറ കാര്യമല്ല. കാരണം ജാസ്മിൻ ഒരു സ്ട്രോങ് കണ്ടസ്റ്റന്റ് എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ, ഞാൻ ഇതിനു മുമ്പ് അങ്ങനെ പറഞ്ഞിട്ടുള്ളത് സീസൺ ഫോറിലെ ജാസ്മിനെ കുറിച്ചാണ്. നമ്മളെ ഏറ്റവും കൂടുതൽ വിമർശിച്ച ആൾ തന്നെയായിരുന്നു ആ ജാസ്മിനും. പക്ഷെ അന്ന് ഞാൻ പറഞ്ഞൊരു കാര്യം, ആ ജാസ്മിനും അന്ന് വരെ മലയാളം ബിഗ് ബോസിൽ വന്നിട്ടുള്ളതിൽ വെച്ച് ഏറ്റവും പവർഫുൾ ആയിട്ടുള്ള ഒരു വുമൺ കണ്ടസ്റ്റന്റ് ആണ്. റോബിന്റെ മുഖത്ത് നോക്കി നിനക്ക് അടിക്കണോ, പുറത്താക്കണ്ടടാ, നീ ഇപ്പൊ അടിക്കടാ, ഇവിടെ വെച്ച് അടിക്കടാ എന്ന് പറഞ്ഞ് കട്ടയ്ക്ക് കയറി നിന്നൊരു ജാസ്മിൻ അത് വേറെ ലെവൽ ഗെയിമറാണ്, പറയാതിരിക്കാൻ പറ്റില്ല. പക്ഷേ പേഴ്സണലായിട്ടൊക്കെ എടുത്ത് കയ്യിൽ നിന്ന് കൊണ്ട് കളഞ്ഞതായിരുന്നു ആ ജാസ്മിൻ ഗെയിം. ഓക്കെ, അത് പോട്ടെ, കഴിഞ്ഞ കാര്യം. പക്ഷേ ഈ ജാസ്മിനിലേക്ക് വന്നാൽ ഈ ജാസ്മിന്റെ നെഗറ്റീവ് ഗബ്രിയുമായിട്ടുള്ള കോംബോയും അനാവശ്യമായിട്ട് ആശ്വാസത്തിന് കൈ പിടിച്ചിരിക്കുന്നതുമൊക്കെയാണ്. അത് ഓഡിയൻസ് പൊതുവെ നെഗറ്റീവായിട്ടാണ് എടുത്തിട്ടുള്ളത്. പിന്നെ അവരുടെ ഗെയിം സ്ട്രാറ്റജിയുമാണ്, അത് അട്ടർ ഫ്ലോപ്പ് സ്ട്രാറ്റജിയാണ്. ഇതൊക്കെ നമുക്ക് മാറ്റി വെച്ചാൽ ജാസ്മിൻ എന്ന് പറയുന്ന ഒരു പെൺകുട്ടിയുടെ ഒരു ഫയർ എന്ന് പറയുന്നത് പറയാതിരിക്കാൻ പറ്റത്തില്ല. വേറെ ലെവൽ ഗട്ട്സ് ഉള്ള സ്ട്രോങ് ആയിട്ടുള്ള ഒരു കണ്ടസ്റ്റൻ്റാണ് ജാസ്മിൻ.